ഇപ്പോൾ നിങ്ങൾ മൂന്നുപേരും പറഞ്ഞു, പ്രത്യേകിച്ച് മൗലവി പറഞ്ഞ കാര്യം, മതത്തിന്റെ മൂല്യങ്ങളാണ് വിദ്യാഭ്യാസത്തിന്റെ കൂടെ കൊണ്ടുവരേണ്ടത്, മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. നമ്മളിവിടെ നിലനിൽക്കുന്ന മൂല്യങ്ങൾ മതം ഉണ്ടാക്കിയതാണോ? മതം കൊണ്ടുവന്നതാണോ ഇവിടുത്തെ ധാർമ്മികതയും മൂല്യങ്ങളുമൊക്കെ? ഇവിടെ നം- നിലനിൽക്കുന്ന മൂല്യങ്ങളും മാനവികതയും മൊറാലിറ്റി മതങ്ങൾ ഉണ്ടാകുന്നതിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യനുണ്ടാക്കിയതാണ്. ആ മനുഷ്യനുണ്ടാക്കിയ മൂല്യങ്ങൾ മതം പകർത്തി എഴുതിയത് മാത്രമാണ്. നിങ്ങളുടെയൊക്കെ മതം ഉണ്ടായത് എന്നാണ്? അതിനൊക്കെ ഇരുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് അടക്കം ചെയ്തവരെയൊക്കെ അവർക്ക് എവിടെയോ ചെല്ലുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും ഒക്കെ ഏഹ്, അവരുടെ കല്ലറകളിൽ വെച്ചിട്ട് സ്നേഹത്തോടെ അടക്കം ചെയ്തതാണ്.
യെസ്, ക്ലിയർ ആണ് ചോദ്യം.
അത് മൂല്യങ്ങൾ അന്നൊരു മതം ഉണ്ടായിരുന്നില്ല.
മൗലവി ഉത്തരം പറയട്ടെ.
ഒന്ന്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു വിദ്യാഭ്യാസ രീതിയിലാണെങ്കിലും സംശയിക്കുക, ചോദ്യം ചെയ്യുക എന്ന് പറയുന്നതാണല്ലോ വിദ്യാഭ്യാസത്തിന്റെ ഭാഗം. മതത്തിൽ സംശയിക്കലും ചോദ്യം ചെയ്യലും അനുവദിക്കുമോ? ഉണ്ടായ കാലം മുതൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നല്ലേ പറയുന്നത്?
Yes, yeah,
Chemistry, no, let me complete sir. Chemistry എല്ലാവർക്കും സ്വീകാര്യമായത് ഒന്നുണ്ട്. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു മതം നിങ്ങൾ കാണിക്കാമോ? ഏത് മതം നിങ്ങൾ പാഠപുസ്തകത്തിന്റെ കൂടെ ഉൾപ്പെടുത്തും? അതുപോലെ തന്നെ കെമിസ്ട്രിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും തിരുത്താം. പ്രൂഫ് കൊണ്ടുവന്നാൽ മതി. തെളിവുമായിട്ട് വന്നാൽ മതം തിരുത്തുമോ?
okay, understood.
മതത്തിന്റെ ഏതെങ്കിലും ഒരു തിരു സംശയിക്കലും ചോദ്യം ചെയ്യലും അനുവദിക്കാത്ത.